എല്ലാവർക്കും cinema maniac ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു ഒന്നൊന്നര ജയിൽ ചാട്ടവും ഒരു ഒന്നൊന്നര മോഷണവും, ഇതാണ് ഈ ഒരു സിനിമ. ഇനി ഇതിൽ കൂടുതൽ വൺ ലൈൻ പറയേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ നമ്മളുടെ സിനിമയുടെ പേര് സൺ ഓഫ് ഗൺ. 2014 റിലീസായത്. ഇതൊരു ഗംഭീര സിനിമ അല്ലെങ്കിൽ ഒരു വേറെ ലെവൽ ഐറ്റം എന്നൊന്നും ഞാൻ പറയുന്നില്ല. പല ടൈപ്പ് ക്ലീശ സാധനങ്ങളും ഈ സിനിമയിലുണ്ട്. പക്ഷെ ഇത് കണ്ടിരിക്കാൻ നല്ല രസമുണ്ട്. അതുകൊണ്ടാണ് ഞാനിത് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, നേരെ സിനിമയിലേക്ക് കടക്കാം. ഈ കഥയുടെ തുടക്കം ഒരു ജയിലിലാണ്. ഒരു മൈനർ ക്രൈമിന്റെ പേരിൽ 6 മാസത്തേക്ക് ജെആറിനെ ശിക്ഷിക്കുന്നു. ഒരു ഓസ്ട്രേലിയൻ പ്രിസണിലോട്ടാണ് അവനെ കൊണ്ടുപോകുന്നത്. ഈ പ്രിസൺ കാണാൻ ചെറുതാണ്, പക്ഷെ സെക്യൂരിറ്റി അപാരായിരുന്നു. അങ്ങനെ എല്ലാ ചെക്കിങ്ങും കഴിഞ്ഞ് അകത്തോട്ട് കയറ്റുന്നു. ജെആറിനാകെ കൂടിയുള്ള ഒരു അച്ഛൻ മാത്രമാണ്. എന്നാൽ അങ്ങേരാണെങ്കിൽ ടോർച്ചറിൻ്റെ അങ്ങേയറ്റം. ഇത്രയും ചെറിയ പ്രായത്തിൽ ക്രൈമിലോട്ടെത്താൻ വേറെ കാരണമൊന്നും വേണ്ടല്ലോ. അങ്ങനെ യൂണിഫോമും കൊടുത്ത് ജയിലിനകത്തോട്ട് കയറുന്നു. അപ്പോഴാണ് ചെസ് കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു താടിക്കാരനെ കാണുന്നത്. അവനാണ് ബ്രണ്ടൻ. അങ്ങനെ ജെആർ അവൻ്റെ സെല്ലിലെത്തി. ഇതാണ് ഇവൻ്റെ സെൽമേറ്റ് സാം. ഈ സാം ആണെങ്കിൽ ഒരു പാവം പിടിച്ച ആളാണ്. ഈ ജയിലിനകത്തൊരു മുഖ്യ ഗ്യാങ് സാമിനെ റേപ്പ് ചെയ്യാറുണ്ട്. പക്ഷെ ആരുടെ കംപ്ലൈൻറ്റ് ചെയ്യാൻ പറ്റില്ല. കംപ്ലൈൻറ്റ് ചെയ്ത ജയിൽ പുള്ളികൾ ഇവൻ്റെ അടപ്പടലം പൂട്ടും. എന്തായാലും ഈ ഒരു സെക്ഷൽ അബ്യൂസ് കാരണം അവനാകെ ഇല്ലാണ്ടായിട്ടാണ് ഇരിക്കുന്നത്. അങ്ങനെ ജയിലധികൃതർ ജെആറിൻ്റെ ലുക്ക് തന്നെ മാറ്റുന്നു. അങ്ങനെ ജയിലിൽ പണിയെടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് അതേ താടിക്കാരനായ ബ്രണ്ടനെ അവൻ പിന്നെയും കാണുന്നത്. അങ്ങേര് മാത്രം യാതൊരു പണിയും ചെയ്യുന്നില്ല. ചെയ്യുന്നില്ല എന്ന് മാത്രമല്ല, അങ്ങേർക്ക് സെക്യൂരിറ്റിയായി പോലീസുകാർ നിൽക്കുന്നു. ഇതെല്ലാം കണ്ട് ഞെട്ടിയിരിക്കുകയാണ് ജെആർ. ഈ പറഞ്ഞ ബ്രണ്ടൻ ഒരു ഫേമസ് മോഷ്ടാവാണ്. ധാരാളം റോബറീസ് അവൻ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇങ്ങേർക്കിനി പുറലോകം കാണണമെങ്കിൽ 20 വർഷം കഴിയണം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഡേവിനെ സംഘത്തിനെയും കാണിക്കുന്നത്. അവർ വരുന്നു, സാമിനെ കൊണ്ടുപോകുന്നു റേപ്പ് ചെയ്യാൻ. പക്ഷെ ഒരാൾ പോലും അതിനെ എതിർക്കുന്നില്ല. അങ്ങനെ ഈ സമയത്താണ് ബ്രണ്ടന്റെ കൂട്ടാളി അവനക്കൊരു പേപ്പർ കൊണ്ടുകൊടുക്കുന്നത്. ബ്രണ്ടൻ ആണെങ്കിൽ ചെസ് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ പേപ്പറിനകത്തുള്ള ചെസ് കളിയിലൊരു മൂവാണ്. ഇത്രയും രഹസ്യമായിട്ട് പേപ്പറിൽ എഴുതിയിട്ട് ഒരു മൂവ് കൊടുക്കണമെങ്കിൽ അത് ജസ്റ്റ് ഒരു ചെസ്സല്ല, മറിച്ച് ഇവരെന്തോ പ്ലാൻ ചെയ്യുന്നുണ്ട്. എന്നാൽ ഇത് കണ്ടേക്കൊരു ബാഡ് മൂവായിട്ടാണ് ജെആറിന് തോന്നുന്നത്. ഇതനുസരിച്ച് മൂവ് ചെയ്യാൻ ചെന്നാൽ ചെക്ക്മേറ്റ് അടിച്ച് കയ്യിൽ തരും. അങ്ങനെ ജെആർ ഇക്കാര്യം ബ്രണ്ടനോട് പറയുന്നു. നീ ഇയാൾ കൊള്ളാലോടാ, നിങ്ങൾ ബ്രണ്ടനല്ലേ, നിങ്ങളെക്കുറിച്ച് ഞാൻ ധാരാളം കേട്ടിട്ടുണ്ട്. ഇത് കേട്ടേക്ക് ബ്രണ്ടൻ അങ്ങ് ചൂടാവുന്നു. ഞാൻ ആരായാലും ശരി, നീ ആരായാലും ശരി, ഈ പ്രിസണിനകത്ത് നമ്മൾ ആരുമല്ല, മനസ്സിലായോ? നോക്കിയും കണ്ടു നിന്നാ നിനക്ക് കൊള്ളാം. പിന്നെ മറ്റേ ഡേവിൻ്റെ കയ്യിൽ പെടാണ്ടൊന്ന് നോക്കിക്കോ. അങ്ങനെ അന്ന് രാത്രി സാം തൻ്റെ ബ്രഷിൻ്റെ മൂർച്ച കൂട്ടുന്നു. അവനിക്ക് ഈ ഡേവിൻ്റെ സംഘത്തിൻ്റെ ടോർച്ചർ സഹിക്കാൻ വയ്യ. അതുകൊണ്ട് തന്നെ ഡേവിനെ എന്നേക്കുമായിട്ട് ഇല്ലാണ്ടാക്കാൻ സാം തീരുമാനിച്ചു. അങ്ങനെ പിറ്റേ ദിവസം പതിവ് പോലെ ഡേവ് വരുന്നു സാമിനെ റേപ്പ് ചെയ്യാൻ. ഇത് കണ്ടേക്ക് സാം ആണെങ്കിൽ അവനെ കൊല്ലാൻ റെഡിയായിട്ടാണ് ഇരിക്കുന്നത്. എന്നാൽ സാം എങ്ങാനും ഡേവിനെ തീർത്തു കഴിഞ്ഞാൽ സാം പിന്നെ ഒരിക്കലും പുറത്തിറങ്ങില്ല. സോ ജെആർ സാമിനെ അങ്ങ് സഹായിക്കുന്നു. അവൻ പോകുന്നു, സാമുമായിട്ട് മനഃപൂർവ്വം തല്ലുണ്ടാക്കുന്നു. അതോടുകൂടി അവിടെ ഗംഭീര ക്രൗഡ് ഉണ്ടാവുന്നു. അത്രയും വലിയ ക്രൗഡിൻ്റെ ഇടയിൽ നിന്ന് സാമിനെ കൊണ്ടുപോകാൻ ഡേവിന് ഒരിക്കലും സാധിക്കില്ല. സോ തൽക്കാലത്തിന് അങ്ങേര് പിന്മാറുന്നു. ഇതേ സമയം ജെആർ ചെയ്യുന്നത് കണ്ട് ബ്രണ്ടൻ അങ്ങ് ഇംപ്രസ് ആവുന്നു. പക്ഷെ പോലീസുകാർ ജെആറിന് പണിഷ്മെന്റ് കൊടുത്തു, തല്ലുണ്ടാക്കിയതിന്. ഒരു ദിവസം മൊത്തം വെയിലത്ത് കിടക്കുക, അതായിരുന്നു പണിഷ്മെന്റ്. അങ്ങനെ പണിഷ്മെന്റ് കഴിഞ്ഞു. ആ സമയത്താണ് ബ്രണ്ടൻ അവനെ കാണാൻ വരുന്നത്.
മോനെ ജയാറെ, നിന്റെ കാര്യം നീ നോക്കുക, സാമിൻ്റെ കാര്യം സാം നോക്കിക്കോളും. ഡേവിനെ ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാ എന്നും പറഞ്ഞ് ബ്രണ്ടൻ പോകുന്നു. അതേസമയം ഡേവും സംഘവും സാമിനെ പിടിച്ചു വെച്ചിരിക്കുകയാണ്. ചുരുക്കി പറഞ്ഞാൽ എന്തൊക്കെ ചെയ്തിട്ടും കാര്യമില്ല. ഡേവ് ആഗ്രഹിച്ചത് എന്താണോ അതവൻ നടത്തും. അങ്ങനെ അന്ന് രാത്രി ഡേവിൻ്റെ ടോർച്ചർ സഹിക്കാൻ പറ്റാണ്ട് സാം അങ്ങ് സൂയിസൈഡ് ചെയ്യുന്നു. അതെല്ലാം കണ്ട് ഞെട്ടിത്തരിച്ചിരിക്കുകയാണ് JR. അങ്ങനെ പിറ്റേ ദിവസമായി. സാം മരിച്ചതോടുകൂടെ അതേ സെല്ലിൽ കഴിയുന്ന JRനെ ഡേവ് ഇരയായി കാണാൻ തുടങ്ങി. അങ്ങനെ ഡേവും കൂട്ടരും കൂടെ അവൻ്റെ പിന്നാലെ പോകുന്നു. എന്നാൽ JR കയറി ചെല്ലുന്നത് ബ്രണ്ടൻ്റെ ഏരിയയിലേക്കാണ്. ബ്രണ്ടനെയും ടീമിനെയും കണ്ടപാട് ഡേവ് അങ്ങ് പിന്മാറുന്നു. ഈ ജയിലിനകത്ത് ഈ രണ്ട് കൂട്ടരും ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിലാണ് പോകുന്നത്. അതെങ്ങാനും തെറ്റിച്ചാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ ഡേവ് അവൻ്റെ ഇരക്ക് വേണ്ടി എന്ത് വേണേലും ചെയ്യും. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ബ്രണ്ടൻ JRനൊരു ഓഫർ കൊടുക്കുന്നത്. JR, എനിക്കിനി പുറലോകം കാണണമെങ്കിൽ 20 വർഷം എടുക്കും. നീയാണെങ്കിൽ 6 മാസം കഴിഞ്ഞാൽ പുറത്തിറങ്ങും. പുറത്തുനിന്ന് ജയിലിൽ ചാടാൻ നീ എന്നെ സഹായിച്ചാൽ ഡേവിൻ്റെ കാര്യത്തിലൊരു തീരുമാനമാക്കാൻ ഞാൻ റെഡിയാണ്. ഡേവിനെ ഞാൻ തീർത്തു കഴിഞ്ഞാൽ 20 എന്നുള്ള 25 വർഷവും. സോ എനിക്ക് നല്ല റിസ്ക് ഉണ്ട്. അതുകൊണ്ട് പുറത്തിറങ്ങിയിട്ട് നീയെങ്ങാനും കാല് മാറിയാൽ പുറത്തുള്ള എൻ്റെ ആൾക്കാർ നിൻ്റെ കാര്യത്തിലൊരു തീരുമാനമാക്കും. ഇനിയിപ്പോൾ ഒന്നും വേണ്ട നോ എന്നാണ് നിൻ്റെ മറുപടിയെങ്കിൽ ഡേവ് നിന്നെ എന്തൊക്കെ ചെയ്യുന്നുള്ളത് ഞാനായിട്ട് പറയണ്ടല്ലോ. അതുകൊണ്ട് നീ ആലോചിക്ക്, എന്നിട്ട് നല്ലൊരു തീരുമാനം എടുക്ക്. അങ്ങനെ അന്ന് രാത്രി അവൻ നല്ലവണ്ണം ആലോചിച്ചു. അങ്ങനെ പിറ്റേ ദിവസമായി. അപ്പോഴാണ് ഡേവും കൂട്ടരും കൂടെ JRനെ അങ്ങ് പിടിച്ചുകൊണ്ട് പോകുന്നത്. എന്നിട്ട് അവനെ റേപ്പ് ചെയ്യാൻ നിൽക്കുമ്പോഴാണ് അങ്ങോട്ട് ബ്രണ്ടൻ, മാർവ്, അലക്സും കൂടെ വരുന്നത്. ഇവർ 3 പേരും ചേർന്ന് അവരടിച്ചടിച്ച് ഇല്ലാണ്ടാക്കുന്നു. ഇതേ സമയം ബ്രണ്ടനാണെങ്കിൽ നൈസായിട്ട് JRനെ അങ്ങ് സേഫാക്കുന്നു, അവൻ്റെ സെല്ലിലെത്തിക്കുന്നു. എന്നിട്ട് ഡേവിനെ അങ്ങ് തീർക്കുന്നുണ്ട്. ചുരുക്കി പറഞ്ഞ JR ഈ കേസിനകത്തേ ഇല്ല. JRന് വേണ്ടി അവരവനെ കൊന്നു. സോ JRന് ഇനി ബ്രണ്ടന്റെ കൂടെ നിന്നേ പറ്റുള്ളൂ, അല്ലാണ്ട് വേറെ ഓപ്ഷൻ ഇല്ല. അങ്ങനെ 6 മാസങ്ങൾക്ക് ശേഷം JR പുറലോകം കണ്ടു. അവൻ ആദ്യം തന്നെ പോകുന്നത് ബ്രണ്ടൻ കൊടുത്ത അഡ്രസ്സിലോട്ടാണ്. ഇവനാണ് സാം, നാട്ടിലെ ഫേമസ് ആയിട്ടുള്ള ഗാങ്സ്റ്റർ. അത് മാത്രമല്ല ഇങ്ങേരാണ് ബ്രണ്ടന്റെ ബോസ്. ഇതാണ് ജോഷ്, അങ്ങേരുടെ നെഫ്യൂ. അങ്ങനെ ബ്രണ്ടൻ പറഞ്ഞതനുസരിച്ച് സാം ഒരു സ്യൂട്ട് കേസ് കൊടുക്കുന്നു. പിന്നെ പോരാത്തിനൊരു ബീച്ച് ഹൗസും. JR ആണെങ്കിൽ ഒരു ചെറിയ പയ്യനാണ്, ഇവനെ കൊണ്ടൊക്കെ പറ്റുമോ എന്നുള്ള രീതിയിലാണ് ജോഷ് നിൽക്കുന്നത്. അവനിക്ക് ഇവനെ കണ്ണെടുത്താൽ കണ്ടുകൂടാ. അങ്ങനെ ബീച്ച് ഹൗസിലെത്തി. ആ വീട് കണ്ട് കണ്ണ് തള്ളിയിരിക്കുന്നുണ്ട് JR. Fridge തുറന്നാ ബിയർ, വാതിൽ തുറന്നാ ബീച്ച്, ഗേൾസ്. തൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഇത്രയും ലക്ഷറി. അങ്ങനെ സാം കൊടുത്ത സ്യൂട്ട് കേസ് തുറന്നു നോക്കുന്നു. അതിനകത്ത് മൊത്തം ബ്രണ്ടൻ്റെ സാധനങ്ങളാണ്. അവൻ്റെ പാസ്പോർട്ട്, ഗണ്ണ്, ഡ്രസ്സ് എന്ന് വേണ്ട സകലമാന സാധനമുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് വീട്ടിലോട്ട് ടേഷ വരുന്നത്. സാമിൻ്റെ ആളാണ് ടേഷ. അവളെ കണ്ടപ്പോൾ മുതൽ JRന് അങ്ങ് അസ്ഥിക്ക് പിടിച്ചു. അങ്ങനെ ടേഷ അവൻ കുറച്ച് പൈസയും ഫോണും കൊടുക്കുന്നു. അല്ല ടേഷ, എന്താ പ്ലാൻ? ഞാൻ തന്ന ഫോണിൽ എപ്പോഴും ചാർജ് ഉണ്ടാവണം, അതിലേക്കൊരു കോള് വരും, അതിനനുസരിച്ച് ചെയ്യുക എന്നും പറഞ്ഞ് ടേഷ പോകുന്നു. അങ്ങനെ ആദ്യത്തെ കോള് വന്നു. അത് പ്രകാരം ഒരു ഡ്രഗ് ഡീലറിനെ കാണാൻ പോകുന്നു. ഡ്രഗ്സ് മാത്രമല്ല ഇവൻ വിൽക്കുന്നത്, ഇവൻ്റെ കയ്യിൽ റഷ്യൻ ഗ്രനേഡ് മുതൽ RPG വരെയുണ്ട്. മിഷന് ആവശ്യമായിട്ടുള്ള ഗണ്ണ് വാങ്ങാനാണ് JR എത്തിയിട്ടുള്ളത്. അങ്ങനെ വാങ്ങുന്നു, പ്രാക്ടീസ് ചെയ്യുന്നു. അങ്ങനെ വീട്ടിലെത്തി. അപ്പോഴാണ് അടുത്ത കോള് വരുന്നത്. നാളെയാണ് ആ ദിവസം. അങ്ങനെ സാം പറഞ്ഞ പ്രകാരം ഒരു ഏവിയേഷൻ സെറ്റപ്പിലോട്ട് പോകുന്നു. ജസ്റ്റ് ഹെലികോപ്റ്ററും കൊണ്ട് പറത്താനുള്ളൊരു സെറ്റപ്പ്. കുറച്ച് ദൂരം പറക്കും, എന്നിട്ട് തിരിച്ചിറക്കും. എന്നാൽ പൈലറ്റിനെ തോക്കും കാണിച്ച് ഭീഷണിപ്പെടുത്തി ആ ഹെലികോപ്റ്റർ അങ്ങ് ഹൈജാക്ക് ചെയ്യുന്നു. എന്നിട്ടൊരു ലൊക്കേഷൻ കൊടുക്കുന്നു. ഇതേസമയം ജയിലിലാണെങ്കിൽ ബ്രണ്ടനും അലക്സും മാർവും കൂടെ കരിക്കളെല്ലാം നീക്കാൻ തുടങ്ങുന്നുണ്ട്. ഒളിപ്പിച്ചു വെച്ച് ആയുധെടുക്കുന്നു. എന്നിട്ട് നൈസായിട്ട് മാർവിൻ്റെ സഹായത്തോടു കൂടെ വലിയൊരു തല്ലുണ്ടാക്കുന്നു. ഇത് തടുക്കാൻ വന്ന പോലീസുകാരൻ്റെ കഴുത്തിലങ്ങ് ആയുധം വെക്കുന്നുണ്ട്.
എന്നിട്ട് യാർഡിലോട്ടുള്ള ഡോർ തുറക്കാൻ പറയുന്നു. പോലീസുകാർക്കാണെങ്കിൽ വേറെ ഓപ്ഷൻ ഇല്ല. കൊടും കുറ്റവാളികളുടെ കയ്യിലാണ് ഈ പോലീസുകാരൻ്റെ ജീവൻ ഇരിക്കുന്നത്. സോ യാർഡിൻ്റെ വാതിൽ അങ്ങ് തുറന്നു കൊടുക്കുന്നു. അത് തുറന്നു എന്നും വെച്ച് ഇവർക്ക് ഓടി പോകാനൊന്നും പറ്റില്ല, കാരണം അത്രയും വലിയ സെക്യൂരിറ്റിയാണ് അവിടെ. എന്നാൽ ഓപ്പൺ സ്പേസായ യാർഡിലോട്ട് ഹെലികോപ്റ്ററും കൊണ്ടാണ് JR വരുന്നത് ഇവരെ ജയിലിൽ ചാടിക്കാൻ. ഇതൊക്കെ കണ്ട പോലീസുകാർ പിന്നെ വെറുതെ ഇരിക്കുമോ? അവർ ഗണ്ണെടുക്കുന്നു, ഷൂട്ട് ചെയ്യാൻ ആരംഭിക്കുന്നു. എന്നാൽ മാരക തോക്കുകളാണ് JRൻ്റെ കൈവശമുള്ളത്. അതും വെച്ചങ്ങ് പൊട്ടിക്കാൻ തുടങ്ങുന്നുണ്ട് JR. ഈ ഒരു ഗ്യാപ്പിൽ ബ്രണ്ടൻ ചോപ്പറിനകത്ത് കയറുന്നു. കയറുന്നു എന്ന് മാത്രമല്ല, ആ ഗണ്ണും പിടിച്ചു വാങ്ങി അങ്ങ് പൊട്ടിക്കുന്നു. അങ്ങനെ ഒരു ഗംഭീര ഷൂട്ടൗട്ടിന് ശേഷം ഇവരവിടെ നിന്ന് രക്ഷപ്പെടുന്നു. അങ്ങനെ പൈലറ്റിനെയും ചോപ്പറിനെയും ആരുമില്ലാത്തൊരു പറമ്പിൽ ഉപേക്ഷിക്കുന്നു. എന്നിട്ട് മുമ്പേ റെഡിയാക്കി വെച്ച ഗെറ്റവേ കാർ എടുക്കുന്നു, പോകുന്നു. ഇവരാദ്യം തന്നെ പോകുന്നത് നല്ല ഫുഡ് വാങ്ങാനാണ്. ജയിലിൽ തവിഞ്ഞ ഫുഡ് കഴിച്ച് മടുത്തിട്ടുണ്ട് ഇവർക്ക്. അങ്ങനെ പാർസൽ വാങ്ങാനായിട്ട് മാർവൻ പോകുന്നു. ആ ഒരു സമയത്താണ് ഇവരുടെ ജയിൽ ചാട്ടം എല്ലാ ന്യൂസിലും റേഡിയോയിലും വരുന്നത്. ഇതൊക്കെ കേട്ടിട്ട് ഇവർക്ക് തന്നെ രോമാഞ്ചിഫിക്കേഷനാണ്. അപ്പോഴാണ് ന്യൂസിനകത്തൊരു കാര്യം പറയുന്നത്. ആംഡ് റോബേഴ്സായി ബ്രണ്ടൻ്റെ അലക്സിനെ കൂടെ ചാടിയിരിക്കുന്ന മാർവ് ഒരു റേപ്പിസ്റ്റാണ്. ഇത് കേട്ടേക്ക് ഇവരങ്ങ് ഞെട്ടുന്നു. കാരണം അങ്ങേര് പറഞ്ഞിട്ടുണ്ടായിരുന്ന മോഷണക്കേസിലാണ് താൻ ജയിലിലായെന്ന്. എന്നാലൊരു പാവം സ്കൂൾ കുട്ടീനെ പീഡിപ്പിച്ചേനാണ് അങ്ങേരകത്ത് കിടന്നിരുന്നത്. ഇതൊക്കെ കേട്ടേക്ക് ബ്രണ്ടൻ ഒരു കാര്യം ഉറപ്പിച്ചു, ഈ ടീമിനകത്ത് ഇനി മാർവൻ വേണ്ട. സോ ആരുമില്ലാത്തൊരു സ്ഥലത്തോട്ട് വണ്ടി എടുക്കുന്നു. എന്നിട്ട് തോക്ക് കൊണ്ട് അടിച്ചടിച്ച് ഇഞ്ച പരുവാക്കുന്നു, അവനെ പുറത്താക്കുന്നു. ഇതൊക്കെ കണ്ട് പേടിച്ച് വിറച്ചിട്ടാണ് JR നിൽക്കുന്നത്. അവൻ്റെ ആദ്യത്തെ എക്സ്പീരിയൻസ് ആണ് ഇതെല്ലാം. എന്നാൽ ഇതൊക്കെ കണ്ടിട്ടും അവൻ അവരുടെ കൂടെ തന്നെ നിൽക്കുന്നു. അങ്ങനെ ഇവർ കാറ് മാറ്റുന്നു. എപ്പോഴൊരൊറ്റ കാറിൽ തന്നെ പോകുന്നത് ഒട്ടും സേഫ് ആയിട്ടുള്ളൊരു കാര്യമല്ല. അങ്ങനെ അവർ ബീച്ച് ഹൗസിലെത്തി. ബീച്ച് ഹൗസ് കണ്ടപാട് ബ്രണ്ടനാണെങ്കിൽ ഭ്രാന്ത് കയറുന്നു. കാരണം ഈ ബീച്ച് ഹൗസ് ഒട്ടും സേഫ് അല്ല. വീടിൻ്റെ അകത്തോട്ടും പുറത്തോട്ടും ഒരൊറ്റ ഡോറ് മാത്രമേ ഉള്ളൂ. ഇനിയിപ്പോൾ വീടിൻ്റെ അപ്സ്റ്റേഴ്സിൽ നിന്ന് ചാടി പോകാനാണെങ്കിൽ നല്ല ഹൈറ്റും ഉണ്ട്. സോ പോലീസുകാരെങ്ങാനും അകത്ത് കടന്നാൽ തീർന്ന്. അങ്ങനെ ഇവർ ബോസായ സാമിൻ്റെ വീട്ടിലോട്ട് പോകുന്നു. ആ കൊട്ടാരം പോലത്തെ വീട് കണ്ട് ഞെട്ടിയിരിക്കുകയാണ് JR. മദ്യം, ഗേൾസ്, ഡ്രഗ്സ്, പാർട്ടി എന്ന് വേണ്ട സകലമാന കാര്യങ്ങളുമുണ്ട്. അങ്ങനെ ബ്രണ്ടൻ സാമിനെ കാണാൻ പോകുന്നു. സാമിൻ്റെ വിശ്വസ്തനാണ് ബ്രണ്ടൻ. അതുകൊണ്ട് തന്നെയാണ് ബ്രണ്ടൻ ഇത്രയും കാശ് മുടക്കി പുറത്തിറക്കിയിട്ടുള്ളത്. അങ്ങനെ സാം അവനോടൊരു ജോലിയെക്കുറിച്ച് പറയുന്നു. പക്ഷെ ഒരു ജോലി ഏറ്റെടുക്കാൻ പറ്റിയൊരു അവസ്ഥയിലല്ല ബ്രണ്ടൻ ഇപ്പോൾ. പോലീസുകാരൊക്കെ പിന്നാലെ ഉള്ളതുകൊണ്ട് സൂക്ഷിച്ചും കണ്ടും വേണം കരുക്കൾ നീക്കാൻ. ബ്രണ്ടൻ, നീ അകത്ത് പോയതിന് ശേഷം ഗോൾഡിന് എന്താ റേറ്റ് എന്നറിയോ? 3 ഇരട്ടിയാണ് കൂടിയിട്ടുള്ളത്. അതുകൊണ്ട് ഇപ്രാവശ്യം നമ്മൾ അടിക്കാൻ പോകുന്നത് ഡയറക്റ്റ് സപ്ലയറിനെയാണ്. വെറും 5ഓ 6ഓ ഗോൾഡ് ബാർ മോഷ്ടിച്ചാൽ മതി. അതും കൊണ്ട് നേരെ മെൽബണിലോട്ട് പോവുക, സെല്ല് ചെയ്യുക. മെൽബണിലായതുകൊണ്ട് നമ്മളെടുക്കുന്ന ഗോൾഡ് ട്രേസ് ചെയ്യാൻ പറ്റില്ല. ചുരുക്കി പറഞ്ഞാൽ ഒരു സേഫ് കളി. ഇനി ആ ഗോൾഡ് വിറ്റാൽ നമുക്ക് കിട്ടാൻ പോകുന്നത് 4.6 മില്യനാണ്. അത്രയും വലിയ തുകയാണ് കയ്യിലോട്ട് വരാൻ പോകുന്നതെന്ന് പറഞ്ഞപ്പോൾ ബ്രണ്ടൻ ഒന്നും നോക്കാണ്ട് അങ്ങ് കൈ കൊടുക്കുന്നു. അങ്ങനെ ഈ സമയത്താണ് അങ്ങോട്ട് ടാഷ വരുന്നത്. ടാഷ സാമിൻ്റെ പേഴ്സണൽ സെക്രട്ടറിയാണ്. അവൻ എന്താണോ വിചാരിക്കുന്നത് അതിനനുസരിച്ച് ടാഷ നിന്നു കൊടുക്കണം. അതാണ് അവളുടെ ജോലി. ടാഷയുടെ മുകളിൽ ആരെങ്കിലും കൈവച്ചാലോ പ്രേമിച്ചാലോ സാം അങ്ങ് കൊല്ലും അവരെ. ചുരുക്കി പറഞ്ഞാൽ വരുന്ന കസ്റ്റമേഴ്സിന് ടാഷ ഓഫ് ലിമിറ്റാണ്. അങ്ങനെ അന്ന് രാത്രി എല്ലാവരും സാമിൻ്റെ വീട്ടിൽ കൂടുന്നു. അവിടെ ഗംഭീര പാർട്ടി അറേഞ്ച് ചെയ്യുന്നുണ്ട് സാം. ഇതിൻ്റെ ഇടയിലാണ് JR ടാഷുമായിട്ട് സംസാരിക്കാൻ പോകുന്നത്. നീ എന്ത് കണ്ടിട്ട് ഇവരുടെ കൂടെ, നിനക്കൊട്ടും ചേരുന്നില്ലത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് അങ്ങോട്ട് ജോഷ് വരുന്നത്. ജോഷിന് ഓൾറെഡി ഇവൻ ഒട്ടും താല്പര്യമില്ല. പിന്നെ പോരാത്തിന് ടാഷയുമായിട്ട് സംസാരിച്ചിരിക്കുന്നു.
ഇത് കണ്ടേക്ക് ജോഷ് അവനെ പിടിച്ച് പൂളിലോട്ടിടുന്നു. എന്നാൽ ജെആറിനാണെങ്കിൽ നീന്താൻ അറിയില്ല. എല്ലാവരും കളിയാക്കി ചിരിക്കാൻ തുടങ്ങി. പക്ഷെ ടേഷ വെള്ളത്തിൽ ചാടി അവനെ രക്ഷിക്കുകയാണ് ചെയ്യുന്നത്. എന്തായാലും പുള്ളിക്കാരനാകെ നാറിയിരിക്കുകയാണ്. സോ അവൻ ജോഷിനോട് അങ്ങ് ചൂടാവുന്നു. ഒരു വിധത്തിലാണ് ബ്രണ്ടൻ രണ്ടിനെയും പിടിച്ചു മാറ്റുന്നത്. അങ്ങനെ ജെആർ പാർട്ടിയിൽ നിന്ന് അങ്ങ് ഇറങ്ങിപ്പോകുന്നു. എന്നാലൊരു പോർഷെ കാറും കൊണ്ട് പിന്നാലെ വരികയാണ് ടേഷ. അങ്ങനെ ഇവർ ഫുഡ് കഴിക്കാൻ പോകുന്നു. അപ്പോഴാണ് അവളുടെ ലൈഫിനെ കുറിച്ച് അവൻ ചോദിക്കാൻ തുടങ്ങുന്നത്. നിനക്കൊക്കെ നല്ല സുഖമല്ലേ, സഞ്ചരിക്കാൻ പോർഷെ കാറ്, താമസിക്കാൻ വലിയൊരു വീട്, ചെലവാക്കാൻ ഇഷ്ടം പോലെ ക്യാഷ്, ഇതൊക്കെ ഉണ്ടെങ്കിലും ഫ്രീഡം വേണ്ടേ ജെആർ? ഒരു പരസ്യം കണ്ടിട്ടാണ് സാമിൻ്റെ അടുത്ത് ഞാൻ എത്തുന്നത്. ഇവിടെ ജോലി ചെയ്ത സർട്ടിഫിക്കറ്റും കിട്ടും പാസ്പോർട്ടും കിട്ടുന്ന പറഞ്ഞിരുന്നത്. പക്ഷെ ഇവിടെ ജോലി ചെയ്യുന്ന ഒരാൾക്ക് പോലും പാസ്പോർട്ട് കിട്ടുന്നത് ഞാൻ ഇന്നേ വരെ കണ്ടിട്ടില്ല. എന്നെപ്പോലെ പെട്ടിരിക്കുന്ന ധാരാളം ഗേൾസ് ഉണ്ട് അവിടെ. നിങ്ങൾക്കപ്പോൾ അവിടുന്ന് ഓടിപ്പോക്കൂടെ? അതിനവരൊരിക്കലും സമ്മതിക്കില്ല. നീ പറഞ്ഞ പോലെ ഒരുത്തി രക്ഷപ്പെടാൻ നോക്കി. പിന്നെ എല്ലാവരും കണ്ട് അവളുടെ ശവമായിരുന്നു. മരണകാരണം കിച്ചൺ ഫയർ. തെളിവുകളില്ലാണ്ട് തീർക്കും അവരെന്നെ. ഇതൊക്കെ കേട്ട് ഞെട്ടിയിരിക്കുന്നുണ്ട് ജെആർ. അങ്ങനെ ഇവർ പലതും പറഞ്ഞ് പറഞ്ഞ് അങ്ങ് അടുക്കുന്നു. അങ്ങനെ പിറ്റേ ദിവസമായി ബ്രണ്ടൻ വന്നിട്ട് അങ്ങ് ചൂടാവുന്നുണ്ട് ജെആറിനോട്. കാരണം വേറൊന്നുമില്ല, ടേഷ തന്നെയാണ് പ്രശ്നം. ടേഷ സാമിൻ്റെ പ്രോപ്പർട്ടിയാണ്. അവളുടെ മേലെങ്ങാനും കൈവച്ചാൽ ടേഷേനെയും കൊല്ലും ജെആറിനെയും കൊല്ലും. അതുണ്ടാവാണ്ടിരിക്കാനാണ് ബ്രണ്ടൻ അങ്ങ് ചൂടാവുന്നത്. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാ, ജോലി ചെയ്യാൻ വന്നാൽ ചെയ്തിട്ട് പോവാ, അല്ലാണ്ട് പെണ്ണിൻ്റെ മണം കേട്ട് പിന്നാലെ പോവാൻ നിന്നാ അവർ നിന്നെ അങ്ങ് തീർക്കും, മനസ്സിലായാ? ഇതൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് സാം വിളിക്കുന്നത്. ബ്രണ്ടൻ പറഞ്ഞ അനുസരിച്ച് പുതിയൊരു താമസ സൗകര്യം അങ്ങേര് സെറ്റാക്കി കൊടുക്കുന്നു. കാരണം ബീച്ച് ഹൗസ് ഒട്ടും സേഫല്ല. അങ്ങനെ ഇവർ ഗോൾഡ് മോഷ്ടിക്കാനുള്ള ഫുൾ പ്ലാൻസ് തയ്യാറാക്കുന്നു. ഈ കോറിക്കകത്ത് വലിയൊരു ബിൽഡിംഗ് ഉണ്ട്, അവിടെയാണ് ഈ ഗോൾഡ് നിർമ്മിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ സപ്ലയർ. അവിടുന്ന് വേണം ഈ ഗോൾഡ് മോഷ്ടിക്കാൻ. പക്ഷെ ആ ബിൽഡിങ്ങിനകത്ത് ഇഷ്ടം പോലെ ജോലിക്കാരുണ്ടാവും. അവരുടെ കണ്ണും വെട്ടിച്ച് മോഷ്ടിക്കുക എന്ന് പറയുന്നത് എളുപ്പമുള്ളൊരു കാര്യമല്ല. റിസ്ക് എന്നൊക്കെ പറഞ്ഞാൽ വമ്പൻ റിസ്ക്കാണ്. ആ ബിൽഡിങ്ങിനകത്ത് ധാരാളം പാനിക് ബട്ടൺസ് ഉണ്ട്. അത് ആരേലും അമർത്തിയാൽ ചുറ്റും സൈറൻ മുഴങ്ങാൻ തുടങ്ങും. സോ ആ ജോലിക്കാരെ മാക്സിമം പേടിപ്പിച്ച് നിർത്തിയാൽ മാത്രമാണ് മോഷണം നടക്കുകയുള്ളൂ. അങ്ങനെ അതിനായിട്ടുള്ള പല പ്ലാനും അവർ തയ്യാറാക്കുന്നു. ഇനി അവർക്ക് ഗോൾഡ് എടുത്തതിന് ശേഷം ഇവിടുന്ന് രക്ഷപ്പെടാൻ ഒരു കിടിലൻ ഗെറ്റവേ ഡ്രൈവറിന് ആവശ്യമുണ്ട്. അങ്ങനെ ബ്രണ്ടൻ അതിനായിട്ട് അവൻ്റെ പഴയൊരു ഫ്രണ്ടിനെ കാണാൻ പോകുന്നു. പുള്ളിക്കാരനൊരു റേസറാണ്. പക്ഷേ ഈ സ്കില്ല് വെച്ച് അല്ലറ ചില്ലറ മോഷണങ്ങളും ഉണ്ട് കേട്ടാ. അങ്ങനെ അങ്ങേരും കൂടെ നിൽക്കുന്നു. അങ്ങനെ ഇവരുടെ പ്ലാനെ കുറിച്ച് സാമിനോട് പറയുന്നു. ഇതൊക്കെ കേട്ടേക്ക് സാം ഓക്കെ. എന്നാൽ സാമിനൊരു നിർബന്ധമുണ്ട്, അവൻ്റെ നെഫ്യൂ ആയ ജോഷിനെ കൂടെ കൂട്ടണമെന്ന്. പക്ഷെ ബ്രണ്ടനാണെങ്കിൽ തീരെ താല്പര്യമില്ല. ഇപ്പറഞ്ഞ ജോഷ് ഒരു മരമണ്ടനാണ്. കൂടെ കൂട്ടിയാൽ ചിലപ്പോൾ പണി കിട്ടാൻ ചാൻസ് ഉണ്ട്. എന്നാൽ സാം പറഞ്ഞാൽ വേറെ ഓപ്ഷൻ ഇല്ലല്ലോ. സോ കൂടെ കൂട്ടുന്നു. എന്നാൽ ടീമിലേക്ക് കയറിയ പാട് തുടങ്ങി ജെആറുമായിട്ടുള്ള കശപിശ. അങ്ങനെ അന്ന് രാത്രി ജെആർ ടേഷയെ കാണുന്നു. കാണുന്നു എന്ന് മാത്രമല്ല, അവരങ്ങ് പ്രണയത്തിലാവുന്നു. അപ്പോഴാണ് ടേഷ അവൻ്റെ കയ്യിലൊരു പേപ്പർ കാണുന്നത്, ഒരു ഹാപ്പി ഫാമിലിയുടെ ഫോട്ടോ. അത് ജെആറിൻ്റെ ഫാമിലിയും അല്ല, അവനക്കറിയാവുന്ന ഫാമിലിയും അല്ല, ജസ്റ്റ് ഒരു ഹാപ്പി ഫാമിലി. ജെആറിൻ്റെ ആഗ്രഹമാണ് അങ്ങനെയുള്ളൊരു ഫാമിലി. ഓർമ്മ വെച്ച കാലം മുതൽ ഇന്നേ വരെ അങ്ങനെ ഒരു ഭാഗ്യം അവനക്ക് ഉണ്ടായിട്ടില്ല. ഇതേ സെയിം അവസ്ഥ തന്നെയാണ് ടേഷയുടെയും. അങ്ങനെ ഈ സമയത്താണ് ടേഷ അവളുടെ കഴുത്തിലുണ്ടായിരുന്ന മാല അവനക്ക് സമ്മാനമായിട്ട് കൊടുക്കുന്നത്. ജെആർ, നമ്മൾ വിചാരിക്കുന്നത് പോലെയല്ല നടക്കാൻ പോകുന്ന കാര്യങ്ങൾ എന്നും പറഞ്ഞാൽ മാല കൊടുക്കുന്നു. ജെആർ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നമ്മളുടെ ഈ ബന്ധത്തെക്കുറിച്ച് ഞാൻ സാമിനോട് പറഞ്ഞാലോ? നിന്നെ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ നിന്റെ വീക്ക്നെസ് കണ്ടെത്താൻ വേണ്ടി സാം അയച്ചതാണേലോ എന്നെ?
നിനക്ക് സാമിനോട് പറയാൻ പറയാണ്ടിരിക്കാം, അത് നിന്റെ ഇഷ്ടം. പക്ഷെ ഗോൾഡ് എടുത്തതിന് ശേഷം എനിക്ക് കിട്ടുന്ന ഷെയറും കൊണ്ട് ഞാൻ വരും നിന്നെ ഇവിടെ നിന്ന് കൊണ്ടുപോകാൻ. നീ ബാഗ് പാക്ക് ചെയ്ത് വെക്ക് എന്നും പറഞ്ഞ് മോഷ്ടിക്കാനങ്ങ് ഇറങ്ങുന്നുണ്ട് JR. അങ്ങനെ എല്ലാവരും എത്തി. മാരക വെപ്പൺസും ഗെറ്റ് അവേ കാറായിട്ടൊരു ലാൻഡ് ക്രൂസറും അവർ സെറ്റ് ചെയ്യുന്നു. അങ്ങനെ കോറിയിലെത്തി, അതും അവിടുത്തെ പണിക്കാരുടെ വേഷത്തിൽ. എന്നാൽ അതിനകത്തോട്ട് കയറി പറ്റണമെങ്കിൽ ID card കാണിച്ചു കൊടുക്കണം. പക്ഷേ ഈ കോറിക്കകത്ത് കുറച്ച് പേരെ സാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ID കാർഡിൻ്റെ നൂലാമാലയൊന്നുമില്ല. അങ്ങനെ അകത്ത് കയറുന്നു. എന്നിട്ടൊരു വെന്റിൻ്റെ മേളിലായിട്ടൊരു ദ്വാരം ഉണ്ടാക്കുന്നു. ശേഷം JRനെ അതിനകത്തൂടെ വിടുന്നു, ഗോൾഡ് ഉണ്ടാക്കുന്ന മെയിൻ ഏരിയയിലേക്ക്. ഇതേ സമയം ബ്രണ്ടനും ജോഷും അലക്സും കൂടെ ക്യാമറാസിൻ്റെ കാര്യത്തിലൊരു തീരുമാനമാക്കുന്നു. അങ്ങനെ JR അവൻ്റെ സ്പോട്ടിലെത്തി. എന്നിട്ട് അവിടെ ഡ്രില്ല് ചെയ്യുന്നു, അടിയിലോട്ട് ഇറങ്ങാൻ നിൽക്കുന്നു. പക്ഷെ സമയമായിട്ടില്ല. സോ വെയിറ്റ് ചെയ്യാനാണ് ബ്രണ്ടൻ പറയുന്നത്. അപ്പോഴാണ് കഷ്ടകാലത്തിന് അവൻ്റെ ടോർച്ച് അങ്ങ് അടിയിലോട്ട് വീഴുന്നത്. അടിയിലുള്ള ആൾക്കാരെങ്ങാനും ഈ ടോർച്ച് കണ്ടെത്തിയാൽ തീർന്ന്. ഈ ഒരൊറ്റ ടോർച്ചിൻ്റെ മുകളിലാണ് ഇവരുടെ ലൈഫ് പിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മുന്നോട്ട് പോകണോ വേണ്ടേന്ന് JRനോട് ഉറപ്പിക്കാൻ പറയുന്നു. കാരണം അവൻ്റെ സ്ഥലത്താണ് ഈ ടോർച്ച് വീണിട്ടുള്ളത്. സോ റിസ്ക് ഉണ്ടോ ഇല്ലേന്നുള്ളത് അവൻ പറയണം. അങ്ങനെ JR രണ്ടും കൽപ്പിച്ച് മുന്നോട്ട് പോകാൻ പറയുന്നു. ഇതേ സമയം സാം JRനെ കുറിച്ച് ടാഷിയോട് ചോദിക്കുന്നു. ടാഷിക്ക് ഇവിടെ വേറെ ഓപ്ഷൻ ഇല്ല. അത് മാത്രമല്ല സാം എന്തറിഞ്ഞാലും ഇല്ലേലും തന്നെ കൂട്ടിക്കൊണ്ടു പോകാൻ JR വരുമെന്നുള്ളത് അവൾക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ട് JRന്റെ ഇടയിലും അവളുടെ ഇടയിലും നടന്ന കാര്യങ്ങൾ സാമിനോട് പറയുന്നു. സാമിൻ്റെ ആളാണ് ഇവളിപ്പോഴും എന്ന് അഭിനയിച്ചുകൊണ്ട്. പക്ഷെ സാമിനത് വിശ്വാസമായിട്ടില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ബ്രണ്ടനും ടീമും അകത്ത് കടക്കുന്നത്. ഷൂട്ട് ചെയ്യേണ്ട എന്തെങ്കിലും ആവശ്യം വന്നാൽ കാലിന് വെടിവെക്കാനാണ് ബ്രണ്ടൻ പറയുന്നത്, അതും ആവശ്യം വന്നാൽ മാത്രം. അങ്ങനെ ഇവർ നേരെ കൺട്രോൾ റൂമിൽ പോകുന്നു. അവിടുത്തെ സെക്യൂരിറ്റിയെ ഷോക്ക് അടിപ്പിച്ച് ബോധം കെടുത്തുന്നു. എന്നിട്ട് മുഴുവൻ ക്യാമറാസ് ഓഫാക്കിയതിന് ശേഷം ഹാർഡ് ഡിസ്കും കൈക്കലാക്കുന്നു. അങ്ങനെ ബ്രണ്ടൻ JRന് സിഗ്നൽ കൊടുക്കുന്നു. പിന്നെ പറയണ്ടല്ലോ, JR ഒരു മങ്കിയുടെ മാസ്കും വെച്ച് അടിയിലോട്ടങ്ങ് ഇറങ്ങുന്നു. അത് മാത്രമല്ല ഗണ്ണും കാണിച്ച് എല്ലാത്തിനെയും അങ്ങ് പേടിപ്പിക്കുകയാണ്. എന്നിട്ട് ആ വർക്കേഴ്സിനെ കൊണ്ട് തന്നെ ബ്രണ്ടൻ അകത്ത് കടക്കാനുള്ള ഡോർ അങ്ങ് തുറന്നു കൊടുക്കുന്നു. അങ്ങനെ അവരും അകത്ത് കയറി. എന്നിട്ട് എല്ലാവരെയും പേടിപ്പിച്ചിർത്തുന്നു. അങ്ങനെ ബ്രണ്ടൻ മാനേജറിനെ സൂപ്പർവൈസറിനെ കൊണ്ടുപോകുന്നു. അവരാണ് ഈ ഗോൾഡ് ഉണ്ടാക്കുന്ന ആൾക്കാർ. അങ്ങനെ അവരെ കൊണ്ടത് ചെയ്യിപ്പിക്കുന്നതിൻ്റെ ഇടയിലാണ് ജോഷിൻ്റെ ഗണ്ണ് അബദ്ധവശാ പൊട്ടുന്നത്. എന്തോ ഒരു ഭാഗ്യം കൊണ്ട് ഹോസ്റ്റേജസിൻ്റെ കാലിലാണ് വെടികൊള്ളുന്നത്. ഇതൊക്കെ കണ്ട് ഭ്രാന്ത് കയറിയ ബ്രണ്ടൻ അവൻ്റെ മൂക്കിനിട്ട് ഒന്നങ്ങ് കൊടുക്കുന്നു. അത്രയും സൂക്ഷിച്ച് ഹാൻഡിൽ ചെയ്യേണ്ട കാര്യങ്ങളാണ് ജോഷ് ഒരു കൂസലില്ലാണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവരെയും കാത്ത് കാറുമായിട്ട് പുറത്തിരിക്കുകയാണ് ഗെറ്റവേ ഡ്രൈവറായ റേസർ. എന്നാൽ അങ്ങോട്ടതാ പോലീസുകാർ വരുന്നു. ഇങ്ങേരപ്പം തന്നെ സിഗ്നൽ കൊടുക്കുന്നു. ഇത് കേട്ടേക്ക് ബ്രണ്ടൻ പ്ലാൻ ബി അങ്ങ് ഓണാക്കുകയാണ്. സ്വർണം മൊത്തം ബാഗിലാക്കിയതിന് ശേഷം ഇവർ നൈസായിട്ട് എല്ലാ വർക്കേഴ്സിനെയും അങ്ങ് തുറന്നു വിടുന്നു. ഒപ്പം പോലീസുകാർ കാണാണ്ട് അവരുടെ കഴുത്തിൽ തോക്കും വെച്ച് ഇവരവരുടെ കൂടെ ഇറങ്ങുന്നു. ഇതൊക്കെ കണ്ട് പോലീസുകാർ വിചാരിക്കുന്നത് വർക്കേഴ്സാന്നാണ്. പെട്ടെന്നാണ് ബ്രണ്ടനും ബാക്കിയുള്ളവരും പോലീസിന് നേരെ അങ്ങ് ഷൂട്ട് ചെയ്യാൻ തുടങ്ങുന്നത്. പോലീസുകാർ തിരിച്ചും. ആ ഒരു കറക്റ്റ് സമയത്താണ് റേസർ ലാൻഡ് ക്രൂസറും കൊണ്ട് അങ്ങോട്ട് വരുന്നത്. അങ്ങനെ ഒരു വിധത്തിൽ എല്ലാവരും കാറി കയറുന്നു, രക്ഷപ്പെടുന്നു. എന്നാൽ പോലീസുകാർ അവരുടെ പിന്നാലെ തന്നെയുണ്ട്. വരാതെ മാത്രമല്ല അവർ ഷൂട്ട് ചെയ്യാൻ ആരംഭിക്കുന്നു. അങ്ങനെ ഈ സമയത്താണ് അലക്സിനങ്ങ് വെടിയേൽക്കുന്നത്, അതും സീരിയസ് ഇഞ്ചുറി. പോലീസുകാരനാണെങ്കിൽ പിന്നാലെ തന്നെയുണ്ട്. പിന്നെ അവിടെ ഗംഭീര ചേസാണ്. ഗെറ്റവേ ഡ്രൈവറിനെ കുറിച്ച് അറിയാലോ, പുള്ളിക്കാരൻ പറപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഈ സമയത്താണ് ഫ്രണ്ടിൽ നിന്ന് പോലീസുകാർ വരുന്നത്. ഇത് കണ്ടേക്ക് ബ്രണ്ടൻ അവർക്ക് നേരെ അങ്ങ് ഷൂട്ട് ചെയ്യുന്നു. സോ അതിൻ്റെ കാര്യത്തിലൊരു തീരുമാനമായി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അലക്സ് അങ്ങ് മരിക്കുന്നത്. പക്ഷെ മരിക്കുന്ന സമയത്ത് പുള്ളിക്കാരൻ പറയാണ്, എനിക്ക് കിട്ടാനുള്ള ഷെയർ എൻ്റെ മകൾക്ക് എത്തിച്ചു കൊടുക്കണം. ഇതും പറഞ്ഞ് അങ്ങേര് കണ്ണടക്കുന്നു. ഇതൊക്കെ കണ്ടിട്ടാകെ കയ്യീന്ന് പോയിട്ടാണ് എല്ലാവരും ഇരിക്കുന്നത്.
പ്രത്യേകിച്ച് ബ്രണ്ടനും ജയാറും. അങ്ങനെ പോലീസുകാരുടെ കാര്യത്തിലൊരു തീരുമാനമാക്കിയതിന് ശേഷം ഇവരുടെ വണ്ടി ഒരു ട്രക്കിനകത്തോട്ട് കയറ്റുന്നു. ആ ട്രക്ക് കറക്റ്റായിട്ട് സാമിൻ്റെ ഫ്രണ്ടിൽ കൊണ്ടുപോയി ഡെലിവറി ചെയ്യുന്നു. ജോഷിൻ്റെ അടി കൊണ്ട പാട് കണ്ട് ചൂടാവാനാണ് സാം നിൽക്കുന്നത്. എന്നാൽ എന്താ ഉണ്ടായെന്ന് സാമിനങ്ങ് പറഞ്ഞു കൊടുക്കുന്നു. പിന്നെ പോരാത്തിന് അലക്സിൻ്റെ മരണം. സോ സാം ഒന്നും പറയുന്നില്ല. അങ്ങനെ ഗോൾഡ് ബാർ എടുക്കുന്നു. ടോട്ടൽ 6 ബാറുണ്ട്. അതായത് 4.6 മില്യനാണ് കയ്യിലോട്ട് വരാൻ പോകുന്നത്. അങ്ങനെ മോഷണത്തിൻ്റെ തെളിവുകൾ നശിപ്പിക്കാൻ വേണ്ടി ആ ലാൻഡ് ക്രൂസറിന് അങ്ങ് തീ വെക്കുന്നു. അതിനകത്ത് അലക്സിൻ്റെ ബോഡി ഉണ്ട് കേട്ടാ. എന്നിട്ട് ആ കാർ കൊക്കയിലേക്ക് ഇടുന്നു. ഇതേ സമയം JR പറയുന്ന പോലെ പെട്ടി പാക്ക് ചെയ്യാണ് ടേഷ. എന്നാൽ സാം അതിന് സമ്മതിക്കുന്നില്ല. അവൻ ടേഷയെ കൊല്ലാൻ ഒരുത്തനെ ഏർപ്പാടാക്കുന്നു. അങ്ങേര് വരുന്നു, അടിച്ചടിച്ച് ഇഞ്ച പരുവാക്കുന്നു. നിന്നെ നിന്റെ ബോയ് ഫ്രണ്ടിനെയും സാം വെറുതെ വിടാൻ പോകുന്നില്ല, എല്ലാത്തിനെയും തീർക്കും ഞങ്ങള് എന്നും പറഞ്ഞ് ടേഷയെ കൊല്ലാൻ നിൽക്കുകയാണ് അങ്ങേര്. എന്തോ ഒരു ഭാഗ്യത്തിന് അയൺ ബോക്സ് കിട്ടുന്നു, അതും കൊണ്ട് ഒന്നങ്ങ് കൊടുക്കുന്നു. അങ്ങനെ ടേഷ എങ്ങനെയൊക്കെയോ രക്ഷപ്പെട്ടു. ഇതേ സമയം മോഷണവും കഴിഞ്ഞ് വീട്ടിലോട്ട് പൊക്കോണ്ടിരിക്കുകയാണ് ബ്രണ്ടനും ജെആറും കൂടെ. എന്നാൽ അപ്പോഴാണ് ടേഷയുടെ മെസ്സേജ് വരുന്നത്. മെസ്സേജ് മാത്രമല്ല ഇവർ കാണുന്നത്, ഇവരുടെ വീടിൻ്റെ ഫ്രണ്ടിലാകെ പോലീസാണ്. ചുരുക്കി പറഞ്ഞ് അടിച്ചു മാറ്റിയ ഗോൾഡ് ഒറ്റയ്ക്കെടുക്കാനാണ് സാമിൻ്റെ ലക്ഷ്യം. അതിനായിട്ട് ഇത്രയും കാലം കൂടെ നിന്ന ബ്രണ്ടനെ പോലീസുകാർ കൊറ്റിക്കൊടുക്കുന്നു. ഇങ്ങേർക്ക് എങ്ങനെയും ആ ഗോൾഡ് എടുക്കണമായിരുന്നു. പക്ഷെ സാമിനെ കൊണ്ട് ഒറ്റയ്ക്ക് അതൊരിക്കലും പറ്റില്ല. സോ ഗോൾഡ് എടുക്കാൻ അങ്ങേരൊരു പ്ലാൻ ഉണ്ടാക്കി. അതാണ് ബ്രണ്ടൻ്റെ ജയിൽ ചാട്ടം. ബാക്കി എന്താ നടന്നതെന്നുള്ളത് നമ്മളെല്ലാവരും കണ്ടതല്ലേ. അങ്ങനെ ബ്രണ്ടൻ സാമിനെ വിളിച്ചു നോക്കുന്നു. പക്ഷെ സാം ആണെങ്കിൽ താൻ ആരാ എന്താ എന്നൊക്കെ പറഞ്ഞ് വമ്പൻ അഭിനയം. കാരണം പോലീസുകാർ എപ്പോൾ വേണേലും ഫോൺ ട്രാക്ക് ചെയ്യാം. സോ സാം ചതിച്ചു എന്നുള്ളത് അവർക്ക് മനസ്സിലായി. അങ്ങനെ ഇവർ പോലീസുകാരുടെ കണ്ണി പെടാണ്ട് നേരെ പോകുന്നത് ഒരു കല്ലറയിലോട്ടാണ്. അവിടെയുണ്ട് ബ്രണ്ടൻ ജയിലിലോട്ട് പോകുന്നതിന് മുമ്പ് സമ്പാദിച്ച ക്യാഷ്. അതിൽ നിന്ന് കുറച്ചെടുക്കുന്നു. എന്നിട്ട് മെൽബണിലോട്ട് പുറപ്പെടുന്നു. സാമിന് എന്തായാലും ഒരു ഗോൾഡ് ക്യാഷ് ആക്കിയേ പറ്റുള്ളൂ. അതിനവൻ പോവാൻ ചാൻസുള്ള ഏക സ്ഥലം മെൽബൺ ആയിരുന്നു. അങ്ങനെ അങ്ങോട്ട് പോകുന്നു. കൂടെ ടാഷി ഉണ്ട് ട്ടാ. എന്നാൽ ടാഷ കൂടിയുള്ള ബ്രണ്ടൻ ഒട്ടും താല്പര്യമില്ല. അങ്ങനെ ഇവർ മെൽബണിലെത്തി. എന്നിട്ട് അവിടെയുള്ള ബ്രണ്ടൻ്റെ സോഴ്സ് വെച്ച് എവിടെയാണ് നാളെ ഗോൾഡ് ഹാൻഡ് ഓവർ ചെയ്യാൻ പോകുന്നതെന്നുള്ളത് അവർ കണ്ടെത്തി. അങ്ങനെ രാത്രിയായി. ന്യൂസിൽ മൊത്തം ഇവർ തന്നെയാണ് ചർച്ച. 10 മില്യൺ വർത്തുള്ള ഗോൾഡ് എടുത്തുകൊണ്ട് പോയി എന്നൊക്കെയാണ് ന്യൂസുകാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ കണക്കിന് പിന്നിലും സാമിൻ്റെ കൈകളുണ്ടാവും. അത് മാത്രമല്ല, കത്തിയെരിഞ്ഞ ലാൻഡ് ക്രൂസർ പോലീസുകാർ കണ്ടെത്തി. ചുരുക്കി പറഞ്ഞാൽ JRനെ സാമിൻ്റെ ഫോട്ടോസാണ് ന്യൂസ് മൊത്തം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ബ്രണ്ടൻ അലക്സിൻ്റെ മക്കൾക്കുള്ള പൈസ കൊടുക്കുന്നത്, അതും ടേഷയുടെ കയ്യിൽ. എന്നാൽ ടേഷയാണെങ്കിൽ കൊടുക്കില്ല എന്നാണ് പറയുന്നത്. അവൾക്ക് വയ്യ ഈ ഒരു ലൈഫുമായിട്ട് മുന്നോട്ട് പോകാൻ. ഇത് കണ്ടേക്ക് ബ്രണ്ടൻ അവളുടെ മോന്തക്കിട്ട് ഒന്നങ്ങ് കൊടുക്കുന്നു. JR പിന്നെ ഒന്നും നോക്കിയില്ല, ബ്രണ്ടൻ എതിർക്കാൻ നോക്കുന്നു. പക്ഷെ യാതൊരു കാര്യമില്ല. ഇതൊക്കെ കണ്ട് ദേഷ്യത്തിലങ്ങ് മണി ഓർഡർ അയക്കാൻ പോവുകയാണ് ടേഷ. ബ്രണ്ടൻ ഇവിടെ ദേഷ്യപ്പെടാൻ കാരണം വേറൊന്നുമില്ല, പുള്ളിക്കാരന് ഗേൾസിനെ വിശ്വസിച്ച് കൂടെ നിർത്തുന്നത് ഒട്ടും താല്പര്യമില്ല. റിലേഷൻ എന്ന സംഗതിയിൽ ഒരിക്കലും വിശ്വസിക്കരുത്, കൂടെയുള്ളവർ തന്നെ ചതിക്കും എന്നൊക്കെയാണ് ബ്രണ്ടന്റെ തിയറി. ഈ ലോകത്ത് രണ്ട് തരം ആൾക്കാരുള്ളൂ, ലവേഴ്സ് ആൻഡ് ഫൈറ്റേഴ്സ്. അതിലെ ഫൈറ്റേഴ്സാണ് നമ്മൾ എന്നൊക്കെയാണ് ബ്രണ്ടൻ പറയുന്നത്. പുള്ളിക്കാരൻ്റെ എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് പുള്ളിക്കാരൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടാ. കാരണം 10 വർഷം കൂടി ഉണ്ടായിരുന്ന തൻ്റെ പെണ്ണ് തന്നെ ചതിച്ചിട്ടേ ഉള്ളൂ. പ്രണയം മണ്ണാങ്കട്ട, ആ പെണ്ണുങ്ങളെയൊന്നും നമ്പാൻ പാടില്ല.
ഇതേ സമയം ടേഷേനെ കാണിക്കുന്നു. അവളുടെ പിന്നാലെ ആരോ ഉണ്ട്. അങ്ങനെ ബ്രണ്ടൻ പലതും പറഞ്ഞ് ജെആറിനെ കൺവിൻസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് അങ്ങോട്ട് ടേഷ വരുന്നത്. ഇതൊക്കെ കണ്ടേക്ക് ടേഷ അങ്ങ് തെറ്റിദ്ധരിക്കുന്നു. പിന്നെ അവളൊന്നും നോക്കിയില്ല, അവിടെ നിന്ന് അങ്ങ് ഓടിപ്പോവുകയാണ് അവള്. ജെആർ ആണേലോ പിന്നാലെ തന്നെയുണ്ട്. അങ്ങനെ ഒരു വിധത്തിൽ ടേഷേനെ പിടിച്ചു. ടേഷ, നമുക്ക് പൈസയുടെ നല്ല അത്യാവശ്യമുണ്ട്, നീ ഇവിടെ നിൽക്കല് ഡേഞ്ചറാണ്, അല്ലാണ്ട് ബ്രണ്ടൻ പറയുന്നത് കേട്ടിട്ടൊന്നുമില്ല, നീ തൽക്കാലം ഞങ്ങളുടെ അടുത്തുനിന്ന് മാറണം, ഞാനൊരു ലൊക്കേഷൻ അയക്കാം, അങ്ങോട്ട് എത്തണം നീ. ഇതൊക്കെ കേട്ടേക്ക് ടേഷ അങ്ങ് ചൂടാവുന്നു. കാരണം ബ്രണ്ടൻ പറയുന്നത് കേട്ടിട്ടാണ് ജെആർ ഇതെല്ലാം ചെയ്യുന്നതെന്നാണ് ടേഷയുടെ വിചാരം. ജെആർ, ആ ബ്രണ്ടനെ നിനക്ക് ശരിക്കും അറിയില്ല, ഇതുപോലത്തെ കുറേ എണ്ണത്തിനെ കുറേ കാലമായിട്ട് ഞാൻ കാണുന്നതാ. അവൻ എല്ലാ കുറ്റവും നിന്റെ തലക്കിട്ടതിന് ശേഷം ഇതിൽ നിന്ന് നൈസായിട്ട് അങ്ങ് ഊരും, പൈസ കൈക്കലാക്കുകയും ചെയ്യും. സൂക്ഷിച്ചാ നിനക്ക് കൊള്ളാം. ഇതും പറഞ്ഞ് ടേഷ ഇവിടുന്ന് പോകുന്നു. എന്നാൽ ജെആർ അവൾക്കൊരു മെസ്സേജ് അയക്കുന്നു. അതും ടേഷ മുമ്പ് പറഞ്ഞിട്ടുള്ള അതേ വാചകം, നമ്മൾ വിചാരിക്കുന്നത് പോലെയായിരിക്കില്ല എല്ലാ കാര്യങ്ങളും. ഇതേസമയം ടേഷയെ ഫോളോ ചെയ്തിരുന്ന ആള് ഇവരുടെ താമസ സ്ഥലം കണ്ടുപിടിച്ചു. കണ്ടുപിടിച്ചു എന്ന് മാത്രമല്ല, ബ്രണ്ടൻ്റെ തലയ്ക്ക് അങ്ങ് ഗണ്ണു വെക്കുന്നു. ഇങ്ങേരുടെ പേരാണ് വെയിൻ. പക്ഷെ വെയിനാണെങ്കിൽ ഗോൾഡിനെ കുറിച്ചോ സാം ചെയ്തു കൂട്ടിയതിനെക്കുറിച്ചോ ഒന്നും അറിയില്ല. സോ ബ്രണ്ടൻ ഗോൾഡിൻ്റെ കാര്യം പറയുന്നു, ഒരു ഷെയർ കൊടുക്കാമെന്നും പറയുന്നു. ഈ ബ്രണ്ടനെ കൊന്ന വെറും നക്കാപ്പിച്ചാണ് ഇങ്ങേർക്ക് കിട്ടുക. എന്നാൽ ബ്രണ്ടൻ്റെ കൂടെ നിന്ന ലക്ഷങ്ങളാണ് കിട്ടാൻ പോകുന്നത്. സോ ഗോൾഡ് അടിച്ചു മാറ്റാൻ ബ്രണ്ടൻ്റെ കൂടെ വെക്കുന്നു. അങ്ങനെ പിറ്റേ ദിവസമായി ഗോൾഡ് ഹാൻഡ് ഓവർ ചെയ്യുന്ന ലൊക്കേഷനിലെത്തി. അങ്ങോട്ടതാ ജോഷും കൂട്ടരും കൂടെ ഒരു റഷ്യൻ മോബിന് ഗോൾഡ് ഹാൻഡ് ഓവർ ചെയ്യാൻ വരുന്നു. ആ ഒരു കറക്റ്റ് ടൈമിലാണ് ബ്രണ്ടൻ പറഞ്ഞതനുസരിച്ച് വെയിൻ ഒരു കാറും കൊണ്ടങ്ങ് ഇടിച്ചു കയറ്റുന്നത്. അത് കണ്ടേക്ക് റഷ്യ മോബ് വിചാരിക്കുന്നത് സാമിൻ്റെ ആൾക്കാർ ചതിച്ചു എന്നാണ്. സോ ഇവരങ്ങോട്ടും ഇങ്ങോട്ടും പൊട്ടിക്കാൻ ആരംഭിക്കുന്നു. എന്നിട്ട് ബാക്കിയുള്ളവരെ ബ്രണ്ടൻ അങ്ങ് തീർക്കുന്നു. ശേഷം ജോഷിനെ കൊണ്ടുപോയി ടോർച്ചർ ചെയ്യുന്നുണ്ട്. എന്നാൽ ഗോൾഡ് എവിടെയാണെന്ന് അവൻ പറഞ്ഞു കൊടുക്കുന്നില്ല. അങ്ങനെ ബ്രണ്ടൻ അവനെ ഒരു ഫ്രീസറിലിട്ട് ടോർച്ചർ ചെയ്യുന്നു. ടോർച്ചർ സഹിക്കാൻ പറ്റാണ്ടായപ്പോൾ ഗോൾഡിൻ്റെ ലൊക്കേഷൻ അങ്ങ് പറഞ്ഞു കൊടുക്കുന്നു. അങ്ങനെ ഗോൾഡ് കിട്ടി. പക്ഷെ ഇതുകൊണ്ടായില്ല, ഇവർക്കിനി സമാധാനത്തിൽ ഗോൾഡ് പൈസയാക്കണമെങ്കിൽ സാമിനെ കൊന്നേ പറ്റുള്ളൂ. സോ നാട്ടിലേക്ക് തിരിച്ച് ഫ്ലൈറ്റ് കയറുന്നു. അതും ഫേക്ക് പാസ്പോർട്ടും ഗെറ്റപ്പിലൊക്കെയാണ് കേട്ടാ. അങ്ങനെ അവർ സാമിൻ്റെ ഫ്രണ്ടിലെത്തി. ആ സമയത്ത് സാം പറയുന്നൊരു കാര്യമുണ്ട്, എനിക്കെല്ലാം ബിസിനസ് മാത്രമാണ്, അതിൻ്റെ ഇടയിൽ സെൻറ്റിമെൻറ്റ്സ് ഞാൻ നോക്കാറില്ല എന്നും പറഞ്ഞ് ഗണ്ണങ്ങ് എടുക്കാൻ നിൽക്കുമ്പോഴാണ് ബ്രണ്ടൻ അങ്ങ് ഷൂട്ട് ചെയ്യുന്നത്. അങ്ങനെ സാം മരിച്ചു. അങ്ങനെ ഇവർ നേരെ പോകുന്നത് മെക്സിക്കോയിലേക്കാണ്. ബ്രണ്ടനാണെങ്കിൽ ഗോൾഡ് റൂമിനകത്ത് ഭദ്രമായിട്ട് ഒളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതേ സമയം JR അവരുടെ മോട്ടലിലുള്ള 43-ാം റൂമിലേക്ക് ഒരു മെസ്സേജ് കൈമാറുന്നു. പക്ഷേ ഇതൊന്നും ബ്രണ്ടൻ അറിഞ്ഞിട്ടില്ല കേട്ടാ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് JRും ബ്രണ്ടനും കൂടെ ഒരു ബോട്ട് വാങ്ങാൻ പോകുന്നത്. ഈ മെക്സിക്കോയിൽ സ്റ്റേ അടിക്കാന്ന് പറയുന്ന അത്ര സേഫ് ആയിട്ടുള്ളൊരു കാര്യമൊന്നുമില്ല. സോ എത്രയും പെട്ടെന്ന് നാട് വിട്ടേ പറ്റുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു ബോട്ട് സെറ്റാക്കുന്നുണ്ട് ഇവർ. നാളെയാണ് ഇവരിവിടുന്ന് പോകാൻ പോകുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ബ്രണ്ടൻ JRനെ സംശയിക്കാൻ തുടങ്ങുന്നത്. അവനെങ്ങാനോ ആ ഗോൾഡും കൊണ്ട് മുങ്ങോ എന്നും വിചാരിച്ചിട്ട്. സോ ബ്രണ്ടൻ്റെ കൺവെട്ടത്തുനിന്ന് അവനെ മാറ്റുന്നില്ല. എന്തിന്, ഉറങ്ങുമ്പോൾ പോലും കാവല്. അങ്ങനെ പിറ്റേ ദിവസമായി നാട് വിടാനായിട്ട് ബോട്ട് സെറ്റ് ചെയ്യുന്നു. അപ്പോഴാണ് ടേഷ പറഞ്ഞതുപോലെ ബ്രണ്ടൻ്റെ തനി സ്വരൂപം അങ്ങ് പുറത്തു വരുന്നത്. പക്ഷെ JRനെ കൊല്ലുന്നില്ല, മറിച്ച് വളരെ ചെറിയ തുകയും കൊടുത്ത് പറഞ്ഞു വിടാനാണ് പ്ലാൻ.
ചുരുക്കി പറഞ്ഞാൽ ഗോൾഡ് എടുക്കാൻ വേണ്ടി അവനെ യൂസ് ചെയ്തതിന് ശേഷം നക്കാപ്പിച്ച് കൊടുത്ത് ഒഴിവാക്കുക. ഒഴിഞ്ഞു പോയില്ല എന്നുണ്ടെങ്കിൽ കൊല്ലുക. എന്നാൽ ബ്രണ്ടന്റെ പ്ലാനിനെ കുറിച്ച് JRന് മെൽബണിന്നേ അറിയായിരുന്നു. അങ്ങേര് കണക്കെഴുതി വെക്കാറുള്ള ഒരു ബുക്കിനകത്തുണ്ടായിരുന്നു ഫുൾ പ്ലാൻസ്. പിന്നെ പോരാത്തതിന് ടേഷയുടെ ഉപദേശവും. ബ്രണ്ടൻ, എനിക്ക് നിന്റെ 4 മില്യണൊന്നും വേണ്ട, എനിക്ക് അവകാശപ്പെട്ട ഹാഫ് അതെനിക്ക് കിട്ടണം. അതുകൊണ്ട് ആ ഗോൾഡ് ഞാനങ്ങ് മാറ്റി. ഇത് കേട്ടേക്ക് ഗോൾഡ് അങ്ങ് പോയി വെക്കുന്നുണ്ട് ബ്രണ്ടൻ. എന്നാൽ അതിനകത്ത് ഗോൾഡും ഇല്ല, ഒരു തേങ്ങയില്ല. പിന്നെ പറയണ്ടല്ലോ, അവനങ്ങ് ഗണ്ണെടുക്കുന്നു. എന്നാൽ അപ്പോഴാണ് JRനൊരു ഫോൺ കോൾ വരുന്നത്. അതവൻ ബ്രണ്ടന് കൊടുക്കുന്നു. വിളിക്കുന്നത് ടാഷയാണ്. ബ്രണ്ടൻ, നീ അവനെ കൊന്ന നിനക്ക് കിട്ടേണ്ട ഹാഫ് അടക്കം ഇല്ലാണ്ടാവും. സോ JR പറയുന്ന അനുസരിക്ക്. അപ്പോഴാണ് ആ ട്വിസ്റ്റ് അങ്ങ് റിവീൽ ആവുന്നത്. JR മറ്റേ മെസ്സേജ് ടാഷയ്ക്ക് അയച്ചിട്ടുണ്ടായിരുന്നില്ലേ, അത് കണ്ടേക്ക് അവൾക്ക് മനസ്സിലായി JR എന്തോ പ്ലാൻ ചെയ്തിട്ടുണ്ടെന്ന്. സോ എയർപോർട്ട്, ഹോട്ടൽ, ഫ്ലൈറ്റ് എന്ന് വേണ്ട സകലമാന സ്ഥലത്തും ടാഷ ഉണ്ടായിരുന്നു. അങ്ങനെ ഇവർ മെക്സിക്കോയിലുള്ള സമയത്ത് 43-ാം റൂമിലേക്ക് കൊടുത്തത് അവരുടെ റൂമിൻ്റെ ചാവിയായിരുന്നു. അതുകൊണ്ട് ടേഷ റൂം തുറക്കുന്നു, ഗോൾഡ് കൈക്കലാക്കുന്നു. ഇതൊക്കെ കേട്ടേക്ക് ബ്രണ്ടനാണെങ്കിൽ ഭ്രാന്ത് കയറുന്നു. എടാ, ഒരു പെണ്ണിൻ്റെ കയ്യിൽ നീ എന്ത് കണ്ടിട്ടാ അത്രയും ഗോൾഡ് കൊടുത്ത് എന്നൊക്കെയാണ് ഇപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ JR ആ ഫോൺ അങ്ങേർക്ക് കൊടുക്കുന്നു. ബ്രണ്ടൻ, ആ ഫോൺ വെച്ചോ, ഞാൻ വിളിക്കും നിന്റെ ഹാഫ് ഗോൾഡ് എവിടെയുണ്ടെന്ന് പറയാൻ എന്നും പറഞ്ഞ് JR അങ്ങ് പോകുന്നു. JRും ടേഷയും ഭയങ്കര ഹാപ്പി. അങ്ങനെ JR പറഞ്ഞ അനുസരിച്ച് ബ്രണ്ടൻ ഗോൾഡിനായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ബ്രണ്ടൻ ഒന്ന് ലോണ്ടറിയിലോട്ട് പോകുന്നത്. എന്നാൽ അവിടെ വെച്ചിട്ടൊരു സ്ത്രീ അവനെ തിരിച്ചറിയുന്നു, പോലീസിനെ വിളിക്കുന്നു, ബ്രണ്ടനെ അറസ്റ്റ് ചെയ്യുന്നു. ഇതേസമയം JR ബ്രണ്ടനുള്ള ഹാഫ് ഗോൾഡ് ഒരു കല്ലറക്കകത്ത് ഒളിപ്പിക്കുന്നു. അങ്ങനെ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞു. അപ്പോഴാണ് ജയിലിൽ കഴിയുന്ന ബ്രണ്ടന് ഒരു കത്ത് വരുന്നത്. അതിനകത്ത് ആ ഗോൾഡിന്റെ ലൊക്കേഷനുണ്ട്, ടേഷയുടെ ഒരു ഫോട്ടോയും ഉണ്ട്. ടേഷ പ്രഗ്നന്റ് ആണ്. ആ ഒരൊറ്റ ഫോട്ടോ കണ്ടേക്ക് അവനക്ക് മനസ്സിലായി തൻ്റെ തിയറികളെല്ലാം തെറ്റായിരുന്നു എന്ന്. അത്രയും കാലം കൂടെ നിന്ന JRനെ ചതിക്കാൻ നിൽക്കുമ്പോൾ സ്നേഹം കൊണ്ടാണ് JR ആ ഗോൾഡ് കൈക്കലാക്കിയത്. സോ അവനോട് ദേഷ്യമൊന്നുമല്ല ബ്രണ്ടന് തോന്നുന്നത്, മറിച്ച് ആ ഫോട്ടോ കണ്ടൊരു പുഞ്ചിരിയാണ് തോന്നുന്നത്. ഈ ഒരു പോയിന്റ് വെച്ചിട്ടാണ്, അല്ലെങ്കിൽ ആ ഒരു പുഞ്ചിരിയിൽ വെച്ചിട്ടാണ് ഈ ഒരു സിനിമ അങ്ങ് എൻഡ് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബൈ.